ഏത് രോഗവും മാറ്റിയെടുക്കാനുള്ള ഒരു ഇസ്മ ഞാൻ പഠിപ്പിച്ചു തരാം. രോഗസന്ദർശനം നടത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രോഗസന്ദർശനം നടത്തിയാലുള്ള പ്രതിഫലമൊക്കെ നാം മുമ്പ് പറഞ്ഞതാണ്, കേട്ടിരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഈ ഇസ്മ പഠിച്ചിരിക്കണം ഓരോ രോഗസന്ദർശനത്തിന് പോകുമ്പോഴും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ഏതൊരു രോഗത്തെയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സയെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. രോഗസന്ദർശനം നടത്തുക എന്നുള്ളത് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് ചെയ്തിരിക്കേണ്ട ബാധ്യതകളിൽപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഒരാൾ പകലിൽ രോഗസന്ദർശനം നടത്താൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി മഗ്‌രിബ് വരെ അവന് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. എന്നാൽ മഗ്‌രിബിനൊരാളെ രോഗസന്ദർശനം നടത്താൻ പോകുമ്പോൾ പ്രഭാതം വരേക്കും അവന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ മലക്കുകൾ ചോദിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത്രയും പ്രതിഫലമുള്ളൊരു കാര്യമാണ് രോഗസന്ദർശനം നടത്തുക എന്നുള്ളത്. ഈ രോഗസന്ദർശനം നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയാണ് ഈ പറയാൻ പോകുന്നത്. അതായത് രോഗസന്ദർശനം നടത്തുമ്പോൾ അവിടെ പാലിക്കേണ്ട ഒരുപാട് മര്യാദകൾ നമ്മുടെ ഇടയിലുണ്ട്. അതൊന്നും ഇവിടെ പറയാനുള്ളൊരു സമയവും നിങ്ങൾക്കുമുണ്ടാ കേൾക്കാനുള്ള സമയം നിങ്ങൾക്കുമുണ്ടാകില്ല. രോഗിയുടെ അരികിൽ വെച്ച്, അതായത് ഈ രോഗം കൊണ്ട് അവന് മാറ്റി മാറാനുള്ള ഒരു രോഗം തന്നെയാണ് ഇത്, പിന്നെ അവന് മരുന്നുകൾ കഴിച്ചാൽ മാറുമെന്ന് പ്രതീക്ഷയുള്ള ഒരു രോഗമാണെങ്കിൽ ആ രോഗിയുടെ അരികിൽ ചെന്ന് യാ സലാമു യാ അല്ലാഹ് എന്നുള്ള ഈ ഒരു ഇസ്മ നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ ആ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ രോഗിയോട് ആ രോഗിക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട വലിയൊരു നന്മ കൂടിയാണ് ഈ പറയുന്നത്. യാ സലാമു യാ അള്ളാ എന്നുള്ള ഈ ഒരു ഇസ്മ നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ആ രോഗിയുടെ അരികിൽ നിന്ന് നിങ്ങൾ ചൊല്ലുക. എന്ത് സന്തോഷമുണ്ടാകും അല്ലേ? അതായത് നമ്മൾ ആ രോഗിയുടെ അരികിൽ ചെന്ന് ഇരുന്ന് അവന് പിന്നെ വിഷമിപ്പിക്കാതെ അവിടെ ഇരുന്ന് നിനക്കൊരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം, ഈ ദിക്ർ നീ ചൊല്ലിയാൽ നിന്റെ രോഗം പെട്ടെന്ന് ശമനമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് രോഗിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലുമ്പോൾ ആ രോഗിക്ക് കിട്ടുന്ന ഒരു കുളിർമയുണ്ടല്ലോ, അതെത്ര വലുതായിരിക്കും. മറിച്ച് അവനോട് ഈ ദിക്റിൻ്റെ പ്രതിഫലമൊന്നും പറയാതെ അങ്ങ് ചൊല്ലിക്കൂടരുത്. കാരണം അവന് പേടിച്ചു പോകും. കാരണം ഇവന് ഇതെന്തു പറ്റി, എൻ്റെ അരികിൽ വന്ന് ഈ ഈ ഒരു മനുഷ്യൻ ദിക്ർ ചൊല്ലുമ്പോൾ ഞാൻ മരിക്കാറായി പോയി എന്നുള്ളൊരു ചിന്ത അവനക്ക് വന്നു പോയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിന്റെ രോഗം മാറാൻ ഇങ്ങനൊരു ഉസ്താദ് ഒരു ഇൽമ പഠിപ്പിച്ചു തന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു രോഗിയെ നാം പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു ദിക്ർ ചൊല്ലുമ്പോൾ എത്രമാത്രം ആശ്വാസമുണ്ടാകും ആ ഒരു രോഗിക്ക്. ചിലപ്പോൾ അത് തന്നെ ധാരാളമായിരിക്കും, അവൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ടാകും. ആ ഒരു വീട്ടിൽ തന്നെ നാം നമ്മെ കാണുമ്പോൾ നമ്മോടൊരു ബഹുമാനം തോന്നിപ്പോകുന്ന ഒരു ദിക്ർ കൂടെയാണ്. അതുകൊണ്ട് രോഗസന്ദർശനം നടത്തുന്നവർ നിർബന്ധമായിട്ടും ഈ ഒരു ദിക്ർ നിങ്ങൾ പഠിച്ചിട്ട് ഈ ഒരു പ്രവർത്തനം നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി പ്രായമായി മരണം ആസന്നമായി കിടക്കുന്ന ആളുടെ അരികിലാണ് നിങ്ങൾ ചെല്ലുന്നതെന്ന് കൂട്ടിക്കോളൂ. ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ, ഏതാ ദിക്ർ? യാ സലാമു യാ അള്ളാ എന്നുള്ള ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ആ ഒരു രോഗിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മരണം പ്രദാനം ചെയ്യുന്നതാണ്. എന്താണ് ഈ നല്ല മരണം എന്ന് പറഞ്ഞാൽ? അവനക്ക് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ വേണ്ടി സാധിക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാൻ സാധിച്ചാൽ പിന്നെ എന്താണ് മുഅ്മിനീങ്ങളെ ആ ഒരു മനുഷ്യന് പിന്നീട് കിട്ടാനുള്ളത്? അത്രമാത്രം തൗഫീഖുള്ളൊരു കാര്യമല്ലേ നല്ലൊരു മരണം. അതുപോലെ നല്ല സമയത്തുള്ള മരണമായിരിക്കും അവനക്ക് ലഭിക്കുക. യാ സലാമു യാ അള്ളാ എന്ന് വലിയ ദിക്റൊന്നുമല്ല, അതായത് വലിയ ഒരുപാട് ചെല്ലാനുള്ളൊരു കാര്യമൊന്നുമല്ല. യാ സലാമു യാ അള്ളാ എന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവൻ്റെ നല്ല മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് കൊടുക്കുന്നതാണ്. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. ഈ മരണം ആസന്നമായ ആളുടെ അരികിൽ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. ആ ഒരു മനുഷ്യനെ നിങ്ങളോട് വെറുപ്പാണെങ്കിൽ മുഅ്മിനീങ്ങളെ അവിടെ ഒരുപാട് സമയം നിങ്ങൾ കഴിച്ചുകൂടരുത്. കാരണം അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിന് വിപരീതമാണ്. ഈ മര്യാദകളൊക്കെ പാലിച്ച് എന്തൊക്കെയാണ് അതിൻ്റെ മര്യാദകൾ എന്നൊക്കെ പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ചാലേ അതിൻ്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായിരുന്നാലും യാ സലാമു യാ അല്ലാഹ് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം രോഗിയുടെ അരികിൽ വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ ഒന്നിരിക്കൽ മാറുമെന്ന പ്രതീക്ഷയുള്ള രോഗമാണെങ്കിൽ അള്ളാഹു പെട്ടെന്ന് മാറ്റിക്കൊടുക്കുകയും മരണം ആസന്നമായവനാണെങ്കിൽ അള്ളാഹു നല്ല മരണം പ്രദാനം ചെയ്യുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ ഒരു പാപിക്ക് വേണ്ടിയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ഏത് സമയവും എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാനും ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.